തലസ്ഥാനത്ത് ഏറെ കോളിളക്കമുണ്ടാക്കിയ കേസാണ് സ്വാമി ഗംഗേശാനന്ദയ്ക്കെതിരായ ലൈംഗിക പീഡന കേസ്. വീട്ടിൽ പൂജയ്ക്കെത്തിയ ഗംഗേശാനന്ദ നിയമവിദ്യാർത്ഥിനിയെ പീഡിപ്പിച്ച സംഭവം 2017ലാണ് പുറത്തുവന്നത്. കേസിൽ സ്വാമി ഗംഗേശാനന്ദയ്ക്കെതിരെ ക്രൈംബ്രാഞ്ച് സമർപ്പിച്ചിരിക്കുന്ന കുറ്റപത്രം ഗുരുതര പിഴവുകൾ ചൂണ്ടിക്കാട്ടി കോടതി മടക്കി. തുടക്കത്തിൽ കേസന്വേഷിച്ച പേട്ട പോലീസ് തയ്യാറാക്കിയ സീൻ മഹസർ അടക്കമുള്ള കാര്യങ്ങൾ ഉൾപ്പെടുത്താത്തതിനെ തുടർന്നാണ് തിരുവനന്തപുരം ACJM കോടതി കുറ്റപത്രം മടക്കി അയച്ചിരിക്കുന്നത്.
വൻ കോളിളക്കമുണ്ടാക്കിയ കേസിലാണ് ക്രൈംബ്രാഞ്ചിന് തിരിച്ചടിയുണ്ടായത്. തന്നെ കേസിൽ കുടുക്കാൻ ചില പോലീസ് ഉദ്യോഗസ്ഥർ ശ്രമിക്കുന്നതിലെ ഗൂഢാലോചന അന്വേഷിക്കണമെന്നാവശ്യപ്പെട്ട് ഗംഗേശാനന്ദ DGPക്ക് പരാതി നൽകിയിരുന്നു. വീട്ടിൽ പൂജയ്ക്കെത്തുന്ന ഗംഗേശാനന്ദ തന്നെ നിരന്തരം പീഡിപ്പിച്ചിരുന്നെന്നും പീഡനം സഹിക്കവയ്യാതെയാണ് താൻ സ്വാമിയുടെ ജനനേന്ദ്രിയം മുറിച്ചതെന്നുമാണ് പെൺകുട്ടി പോലീസിന് മൊഴി നൽകിയത്. പെൺകുട്ടിയുടെ വീട്ടിൽ വെച്ച് 2017 മെയ് 19-ന് പുലർച്ചെ ഗംഗേശാനന്ദ ആക്രമിക്കപ്പെട്ടു. ഇതിനുശേഷം വീടിന് പുറത്തേക്കോടിയ പെൺകുട്ടിയെ ഫ്ലൈയിങ് സ്ക്വാഡാണ് സ്റ്റേഷനിലെത്തിച്ചത്. ആൺ സുഹൃത്തിന്റെ സഹായത്തോടെ ഗംഗേശാനന്ദയുടെ ജനനേന്ദ്രിയം പെൺകുട്ടി മുറിച്ചു എന്ന നിഗമനമാണ് ആദ്യം തന്നെ ഉണ്ടായത്. പെൺകുട്ടിയുടെ മൊഴിയുടെ അടിസ്ഥാനത്തിൽ സ്വാമിക്കെതിരെ ലൈംഗിക പീഡനത്തിന് കേസെടുക്കുകയും ചെയ്തു. ഇതേ കാര്യം പെൺകുട്ടി മജിസ്ട്രേറ്റിന് നൽകിയ രഹസ്യമൊഴിയിലും ആവർത്തിച്ചിരുന്നു. എന്നാൽ പിന്നീട് ഹൈക്കോടതിയിൽ നൽകിയ സത്യവാങ്മൂലത്തിൽ ഗംഗേശാനന്ദ തന്നെ പീഡിപ്പിച്ചിരുന്നില്ലെന്ന് പെൺകുട്ടി മൊഴിമാറ്റി. താൻ സ്വയം ജനനേന്ദ്രിയം മുറിച്ചതാണെന്ന് ഗംഗേശാനന്ദയും മൊഴിമാറ്റി. പിന്നീട് വീണ്ടും നിലപാട് മാറ്റിയ ഗംഗേശാനന്ദ ഉറങ്ങിക്കിടന്ന് തന്നെ ഒരു കൂട്ടം ആൾക്കാർ ചേർന്ന് ആക്രമിച്ച ശേഷം ജനനേന്ദ്രിയം മുറിക്കുകയായിരുന്നെന്നാണ് ഇപ്പോൾ അവകാശപ്പെടുന്നത്. News 18 Thiruvananthapuram.